നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു പാട്ട് നമ്മൾ ഈ അടുത്ത് കേൾക്കേണ്ടായി. ഗോട്ട് ലൈഫിന് വേണ്ടിയിട്ട് നമ്മുടെ AR Rahman sir compose ചെയ്ത പാട്ട്. ആ പാട്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, പ്രിയപ്പെട്ട പാട്ടുകാരൻ കിരണിൻ്റെ ശബ്ദത്തിൽ എനിക്ക് കേൾക്കണമെന്നുണ്ട്. ആ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഭാഗം, എല്ലാവരും പാടാത്തൊരു പ്രത്യേക ഒരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗം ഒന്ന് പാടിത്തരും.
എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ ആറ്റക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴിയും ആ ഇഷ്കിൻ്റെ ഞെക്കുവിളക്കിൻ വെളിച്ചമാണിന്നുള്ളിരുട്ടറയിൽ. ആ കണ്ണിൻ്റെ തുമ്പത്ത് തുള്ളിയാണെന്നോട് കൽബിൻ മറുപറമ്പിൽ. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.